ഇന്ന് രാവിലത്തെ ചായക്ക് ഒരു മുട്ടക്കറിയും പുട്ടുമാണ് ഉണ്ടാക്കുന്നത്. മൂന്ന് മുട്ട ഞാൻ എടുത്തിരിക്കുന്നത്. അത് പൊട്ടിച്ചൊരു ബൗളിലേക്ക് ഒഴിക്കട്ടെ. ഇതിലേക്ക് ഞാൻ ഒരു രണ്ട് പച്ചമുളക്, കുറച്ച് മതിയെങ്കിൽ കുറച്ചിട്ടാൽ മതി, പിന്നെ എരിവ് കൂടുതൽ വേണ്ടവർ കൂടുതൽ ഇട്ടോളൂ കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു ലേശം ഉപ്പ്, പിന്നെ കുറച്ച് മല്ലിയില, പിന്നെ ഒരു സവാള ചോപ്പ് ചെയ്തെടുത്താണേ, അതും കൂടെ ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാനൊരു കാരക്കുഴിയാണ് അടുപ്പത്ത് വയ്ക്കുന്നത്. ഇതൊക്കെ അടിച്ച് റെഡിയാക്കി എടുത്തിരിക്കുന്നത്. ഈ മുട്ട അടിച്ചത് ഞാൻ ഇതാ ഈ ഒരു ചെറിയൊരു കപ്പിലേക്കാണ് ആക്കുന്നത്. ഇനി കാരക്കുഴി എടുത്ത് റെഡിയാക്കുന്നുണ്ട്. പിന്നെ ഇത് ഇന്ന് എനിക്ക് പുട്ടും മുട്ടക്കറിയാണ്. ഇത് ഞാൻ നന്മ പുട്ടിൻ്റെ റൈസാണ്, പുട്ടുപൊടിയാണ് എടുത്തത്. പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ആ പുട്ട് കഴിക്കാൻ. പിന്നെ ഇത് പുട്ടിന് മാത്രമല്ല, മോൻ പറഞ്ഞിട്ടന്ന് പുട്ടുണ്ടാക്കിയത്. ഇത് ചപ്പാത്തി, പത്തിരി, പൊറോട്ട ഇതിനൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ബെസ്റ്റ് സാധനമാണ് കേട്ടോ. അതൊന്ന് കഴിച്ച് നോക്കണം, നല്ല ടേസ്റ്റുള്ള സാധനമാണ്. ഞാനതൊന്ന് ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. ഈ കാരക്കുഴി വെച്ചിരിക്കുന്നത് ഇതെടുത്ത് ഞാനൊന്ന് കാരക്കുഴി ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണ്ടേ. കുറച്ച് എണ്ണ എടുത്തിട്ട്, വെളിച്ചെണ്ണയാണ് ഞാൻ എടുത്തത്. ഇനിയിപ്പോൾ ഓയിലോ എന്ത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ബ്രഷ് ചെയ്ത് കൊടുത്ത് ഒന്ന് ചൂടാവട്ടെ. നമ്മൾ കാരക്കുഴി ഇവിടെ ചൂടായിക്കുന്നത്. ഞാനിതിലേക്ക് കുറച്ച് കുറച്ച് മാവ് ഒഴിച്ച് കൊടുക്കുകയാണേ. നിറച്ച് ഒഴിക്കണ്ട കേട്ടോ. തിരിച്ചിടുമ്പോൾ കാണിച്ചു തരേ. ഇതൊന്ന് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇനി നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഒന്ന് എന്താ കറി ഉണ്ടാക്കി നോക്കിയിട്ട് കഴിക്കണേ. ഇത് ഞാൻ എടുക്കുകയാണേ. ഇതായിക്കണം കേട്ടോ. ഇത് നോക്കും, നമ്മൾ ഉണ്ണിയപ്പം മാതിരി ആയിരിക്കണം കേട്ടോ. ഇത് നമുക്ക് അടുത്തതും കൂടി ഉള്ളതും കൂടെ ഒഴിക്കട്ടെ. ഇനി കുറച്ചും കൂടെ മാവേ ഉള്ളൂ, അതും കൂടെ ഒഴിക്കട്ടോ. മുട്ടയൊക്കെ പൊരിച്ചെടുത്തിക്കുന്നേ. ഇനി ഞാനൊരു പാൻ വെച്ചിരിക്കുന്നേ. അതിലേക്ക് ഞാൻ ഉരുളക്കിഴങ്ങും ഉള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒന്ന് പാനൊന്ന് ചൂടാവട്ടെ. പാൻ ചൂടായിക്കുന്ന കുറച്ച് എണ്ണ ഒഴിച്ചിരിക്കുന്നത്. ഇതിലേക്ക് ഞാൻ ഉരുളക്കിഴങ്ങും ഉള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് നല്ലോണം വേവട്ടെ. ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഒന്ന് മൂടി വെച്ചിട്ട് വേവിക്കട്ടോ. ഇതൊന്ന് നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് രണ്ട് പച്ചമുളക്, വലിയ പച്ചമുളകാണ് ഇത്, അതാണ് തോനെയായിട്ട് കാണുന്നത്. ഒരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കണ്ടേ. ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. ഇനി ഇത് നല്ലോണം വേ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒന്ന് വേവട്ടെ കേട്ടോ. നല്ലോണം അടച്ചു വെക്കുന്നുണ്ട്. ഒന്ന് തുറന്ന് നോക്കണ്ടേ. ഇത് വെന്ത് തുടങ്ങിക്കണം. ഞാൻ വെള്ളം ഒട്ടും ഒഴിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ സിമ്മിൽ വെച്ചിട്ട് അതിലേക്ക് നമുക്ക് ഒരു തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി കൂടെ ഒന്ന് വേവട്ടെ കേട്ടോ.
മറിച്ച് വയ്ക്കുന്നുണ്ട്. ഇതാവുമ്പോഴത്തേക്കും ഞാൻ പിട്ടുണ്ടാക്കുകയാണേ. ഈ സൈഡ് പിട്ടുണ്ടാക്കുന്നതൊന്നും ഞാൻ കാണിക്കില്ല കേട്ടോ. പിട്ട് നമ്മളെല്ലാവരും അധികം ഉണ്ടാക്കുന്നതാണല്ലോ, അതൊന്നും ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. ഒന്ന് തുറന്ന് നോക്കട്ടെ. തക്കാളിയൊക്കെ വെന്ത് വരുന്നുണ്ട്, നല്ലോണം വെന്തിക്കുന്നു കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലി മല്ലി മുളകും കൂടെ വറുത്ത് പൊടിപ്പിച്ചത്, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഗരം മസാലപ്പൊടി കൂടെ ചേർത്തൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടെ വേവട്ടെ കേട്ടോ. ഈ മല്ലിപ്പൊടി പച്ചമണമൊക്കെ ഒന്ന് മാറണം. ഇത് കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ട് നല്ലോണം കഴിക്കും. ശരിക്കും ഇത് പൊറോട്ട പത്തിരിക്കൊക്കെയാണ് കഴിക്കേണ്ടത്. ഇനി ഇത് നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. നല്ലോണം കുറുകി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിരിക്കുന്നേ. ഇതാ എണ്ണയൊക്കെ തെളിഞ്ഞ് കാണുന്നുണ്ടോയെന്ന് അറിയില്ല. ഇതാ ഇതാ വന്നി ഞാനൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഒന്ന് ഉപ്പ് നോക്കട്ടെ. ലേശം ഉപ്പ് കൂടെ വേണം. ഇനി ഞാനിതിലേക്ക് നമുക്ക് വേണേൽ ഉരുളക്കിഴങ്ങ് വേണമെങ്കിൽ ഉടയ്ക്കാൻ, ഞാൻ ഉടച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് നാളികേരപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനൊരു വലിയ മുറി നാളികേരം എടുത്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ പാല് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നാളികേരപ്പാൽ ഒഴിച്ചിട്ട് തിളപ്പിക്കുന്നില്ല, ഞാൻ സിമ്മിലാണിപ്പോൾ ഗ്യാസ് ഉള്ളത്. ഞാൻ ഓഫ് ചെയ്യാൻ പോവാണ് കേട്ടോ. നാളികേരപ്പാൽ ഒഴിച്ചു കൊടുത്തു. ഇനി ഇതിലേക്ക് ഒരു കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഗ്യാസ് ഓഫാക്കണേ. ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ അത് ഇനി നമുക്കിതിലേക്ക് നമ്മൾ വറുത്തെടുത്ത് വെച്ച മുട്ട ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ വീഡിയോ കാണുന്നവർ എനിക്ക് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് തരണേ. മുട്ട ഇട്ട് കൊടുക്കുന്നുണ്ടേ.
ഞാൻ രണ്ടാമതും ഗ്യാസ് ഒന്ന് ചെറിയ രൂപത്തിൽ ഒന്ന് ഓൺ ചെയ്യേണ്ട സിമ്മിലാക്കിയിട്ട് കേട്ടോ. ഈ മുട്ട ഒന്ന് ഇതിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാ മുട്ട ഇട്ട് കൊടുത്തു. ഇതൊന്ന് ഈ ചൂടിലൊന്ന് ഇതാവട്ടെ കേട്ടോ. ഒരു മിനിറ്റ് സിമ്മിൽ വെച്ച് കൊടുക്കണ്ട്. ഇനി ഗ്യാസ് ഓഫാക്കണേ. ഇതാ ഇത് ഉടഞ്ഞു പോയിട്ട് ഒന്നും ഉണ്ടാവില്ല കേട്ടോ, ഉടയൊന്നുമില്ല കേട്ടോ. മുട്ട ഇതായിരിക്കണം. ഇതാട്ടോ മുട്ട ഉടഞ്ഞിട്ടൊന്നുമില്ല, ഉടയൊന്നുമില്ല കേട്ടോ. ഇത് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഒന്ന് ഉണ്ടാക്കിയിട്ട് എല്ലാവരും കഴിക്കണേ. ഞാൻ ഗ്യാസ് ഓഫാക്കാൻ പോവാ. ഇനി ഈ ചൂ ഈ ചൂട് തന്നെ ഒന്ന് നല്ലോണം ഒന്ന് മസാല പിടിക്കട്ടെ കേട്ടോ, ഈ ചൂടിൽ കിടന്നിട്ട്. ഇത് ഞാനൊന്ന് മൂടി തുറന്ന് നിൽക്കുന്നുണ്ട്. ഇതാ നമ്മൾ മുട്ടക്കറി നല്ലോണം മസാലയൊക്കെ പിടിച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് വന്നിരിക്കുന്നു. ഞാൻ ഇതിലേക്ക് ഒരു ലേശം പച്ച വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വറുത്തിടുന്നില്ല, പച്ച വെളിച്ചെണ്ണയായിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഞാൻ ഇതൊരു പാത്രത്തിലേക്ക് ആക്കുന്നുണ്ട്. ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ഇനി ഇത് ഒരു പാത്രത്തിലേക്ക് ആക്കുന്നുണ്ട്. ഇത് കണ്ടില്ലേ, നമ്മൾ മുട്ടയൊക്കെ അതേമാതിരി ഇരിക്കുന്നത് കണ്ടോ. ഇതാ നല്ല കുറുകിയിട്ട് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചപ്പം നല്ലോണം കുറുകിക്കുന്നു. ഞാനൊരു ബൗളിലേക്ക് എടുത്തിക്കണേ. നമ്മളെ പിട്ടും മുട്ടക്കറി ഇവിടെ റെഡി ആക്കുന്നേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എനിക്ക് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്.